karibuzha വാക്കടപ്പുറം 10-ാം വാർഡ് തുമ്പക്കണ്ണി അഞ്ചുവരമ്പ് ക്രിസ്ത്യൻ പള്ളി റോഡ് വാർഡ് മെമ്പറും പാർട്ടിയും 20ഓളം കുടുംബങ്ങളെ വാഗ്ദാന ലംഘനം നടത്തി വഞ്ചിച്ചതായി പരാതി. കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ തുമ്പക്കണ്ണി അഞ്ചുവരമ്പ് ക്രിസ്ത്യൻ പള്ളി റോഡിന്റെ നിർമ്മാണ പ്രവൃത്തി പൂർത്തീകരിക്കാമെന്നും സഞ്ചാരയോഗ്യമാക്കി നൽകാമെന്നും അന്ന് മത്സരാർത്ഥിയായിരുന്ന രുക്മിണി വാഗ്ദാനം നൽകിയിരുന്നു. തെരഞ്ഞെടുപ്പിൽ വിജയിച്ച വാർഡ് മെമ്പർ റോഡിന്റെ നിർമ്മാണ പ്രവൃത്തി വിസ്മരിച്ചെന്നതു മാത്രമല്ല, സ്വന്തം സ്ഥലം തന്നെ റോഡ് നിർമ്മാണത്തിന് വിലങ്ങുതടിയാക്കി മാറ്റിയിരിക്കുകയാണ്. കഴിഞ്ഞ 5 വർഷക്കാലം വാർഡ് ഭരണത്തിലായിരിക്കെ റോഡിന്റെ ശോച്യാവസ്ഥ സംബന്ധിച്ച് ഒരു ചെറുവിരൽ പോലും അനക്കാതെ വാർഡ് മെമ്പർ ജനങ്ങളെ വഞ്ചിച്ചിരിക്കുകയാണെന്ന് BJP നേതാക്കൾ പറഞ്ഞു. പ്രവൃത്തി യുദ്ധകാലാടിസ്ഥാനത്തിൽ ആരംഭിച്ചില്ലെങ്കിൽ പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും റോഡ് സഞ്ചാരയോഗ്യമാക്കാനുള്ള പ്രവൃത്തി BJP ഏറ്റെടുത്ത് നടത്തുമെന്നും നേതാക്കൾ പറഞ്ഞു.
റോഡിന്റെ അവസ്ഥ ഇപ്പോൾ നമ്മൾ കണ്ടു. ഇവിടെ ഏതാണ്ട് 20ഓളം കുടുംബങ്ങൾ താമസിക്കുന്നു. അവർ ഉപയോഗിക്കുന്ന വഴിയാണ് നമ്മുടെ മുന്നിൽ കാണുന്നത്. ഈ വഴി കഴിഞ്ഞ പഞ്ചായത്ത് ഇലക്ഷൻ സമയത്ത് ബഹുമാനപ്പെട്ട വാർഡ് മെമ്പർ അവർ വാഗ്ദാനം നൽകിയതാണ് ഈ റോഡിന്റെ നിർമ്മാണം പൂർത്തിയാക്കുമെന്നും ഇവിടുത്തെ ആളുകൾക്ക് ഇത് സഞ്ചാരയോഗ്യമാക്കാൻ സാധിക്കും എന്നൊക്കെ അവർ വാഗ്ദാനം നൽകിയിട്ടാണ് അവർ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇവിടെ മത്സരിക്കുകയും ജയിക്കുകയും ചെയ്തത്. എന്നാൽ ഇതേ ഈ പറയുന്ന വാർഡ് മെമ്പറുടെ സ്ഥലമാണ് ഇന്ന് ഈ വഴിക്ക് തടസ്സമായി നിൽക്കുന്നത്. ഈ വാർഡ് മെമ്പർക്ക് ധാരാളം സ്ഥലമുണ്ട്. കേവലം ഒരു അര മുക്കാൽ സെൻറ്റ് സ്ഥലം വിട്ടുകൊടുത്താൽ ഈ വഴി പൂർത്തിയാക്കാൻ സാധിക്കും. ആ പ്രവർത്തനം ചെയ്യാതെയാണ് വാർഡ് മെമ്പർ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ 5 വർഷം സമയമുണ്ടായിട്ടും വാർഡ് മെമ്പർ ഇതിലൊരു പ്രവർത്തനം നടത്തിയിട്ടില്ല. ഈ റോഡിന്റെ അവസ്ഥ വളരെ ശോചനീയമായ അവസ്ഥയാണ്. ഇത് പരിഹരിക്കാൻ മെമ്പറോ മെമ്പറുടെ പാർട്ടിയും തയ്യാറാവണം. അതല്ലാത്ത പക്ഷം ഇവർക്ക് ഈ റോഡ് സഞ്ചാരയോഗ്യമാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രയത്നം BJP ഏറ്റെടുക്കും.
റോഡിന്റെ ശോച്യാവസ്ഥ സംബന്ധിച്ചും അപകടങ്ങൾ തുടർന്നു പോകുന്നതിനാലും പരാതികൾ ഏറെ നൽകിയിട്ടും വാർഡ് മെമ്പർ തന്റെ സ്ഥലം വിട്ടുനൽകാതെ പ്രവൃത്തി മരവിപ്പിച്ചിരിക്കുകയാണ്. ഇലക്ഷൻ സമയത്ത് റോഡ് ശരിയാക്കി തരാം എന്ന് പറഞ്ഞതുകൊണ്ട് എല്ലാവരും വോട്ട് ചെയ്തു എന്നും മെമ്പറുടെ 5 വർഷം കഴിയാറായിട്ടും റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിച്ചില്ല എന്നും നാട്ടുകാർ കുറ്റപ്പെടുത്തി.
ഈ പഞ്ചായത്ത് ഇലക്ഷൻ്റെ സമയത്ത് അവരിത് റോഡ് ശരിയാക്കി തരാം, എല്ലാം ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ ഒക്കെ വന്നിട്ട് എല്ലാവരോടും വോട്ട് ചോദിച്ചത്. എല്ലാവരും വോട്ടും ചെയ്തു, അവർ ജയിക്കുകയും ചെയ്തു. എന്നിട്ട് ഇത്ര കാലമായിട്ട് അവരുടെ ഇപ്പോൾ ആ സമയം കഴിയാറായി, 5 കൊല്ലം കഴിയാറായി. എന്നിട്ട് ഇതേവരെയൊക്കെ ഈ റോഡിന്റെ ഒരു പരിഗണന അവർ ഉപയോഗിച്ചിട്ടില്ല. ഇതങ്ങനെ കിടക്കുകയാണ് ഈ റോഡ്, മുമ്പിലത്തെ അതേമാതിരി കിടക്കുകയാണ്.
വയോധികരും സ്കൂൾ കോളേജ് വിദ്യാർത്ഥികളും ഉദ്യോഗസ്ഥരുമടക്കം വലിയൊരു വിഭാഗം ജനത സ്ഥിരമായി ആശ്രയിച്ചു പോരുന്ന റോഡിലൂടെയുള്ള യാത്ര ബുദ്ധിമുട്ടുന്നതായും നാട്ടുകാർ പറഞ്ഞു.
കുട്ടികൾക്ക് ഇവിടുന്ന് ഒന്ന് സ്കൂളിലേക്ക് പോകുന്നെങ്കിൽ പറ്റില്ല. ഒരു വണ്ടി ഞങ്ങൾക്ക് ഇവിടേക്ക് എത്തില്ല. ഒരാൾ വയ്യായി ആയി കഴിഞ്ഞാൽ എടുത്തും കൊണ്ട് പോകാനുള്ളൊരു സാഹചര്യം കൂടി ഇവിടെ ഇല്ല. ഇനി മേലെ കൂടെ വരികയാണെങ്കിലും അത്രയും സാഹചര്യങ്ങളില്ല. ഞങ്ങൾ റോഡിന് വേണ്ടി ഒരുപാട് കാലമായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കാലമായി ഇതിനു വേണ്ടി പ്രയത്നിക്കുന്നു. ഇതുവരെ നമുക്ക് നടന്നു കിട്ടിയിട്ടില്ല. പാലത്തിൻ്റെ മുകളിൽ നിന്ന് കുട്ടികൾ വീണിട്ടുള്ള സംഭവങ്ങളടക്കം ഉണ്ടായിട്ടുണ്ട്. അത് എല്ലാവരോടും പറയുകയും ചെയ്തിട്ടുണ്ട്. ഇതുവരെ ഞങ്ങൾക്ക് വന്നിട്ടില്ല. ഞാൻ വന്നിട്ട് തന്നെ 10-27 വർഷങ്ങളായി. ആ വർഷമായിട്ട് ഈ റോഡ് ഇങ്ങനെ തന്നെയാണ് കിടക്കുന്നത്. ഇതിനൊരു മാറ്റവും വന്നിട്ടില്ല.
അഞ്ചുവരമ്പ് ജുമാ മസ്ജിദ് റോഡിലേക്ക് ബന്ധിപ്പിക്കുന്ന ഒരു റോഡ് വേണമെന്ന് പ്രദേശവാസികൾ പലതവണ ആവശ്യപ്പെട്ടിരുന്നെന്നും എന്നാൽ റോഡ് പ്രവൃത്തി പ്രാവർത്തികമാകണമെങ്കിൽ രണ്ട് സ്വകാര്യ വ്യക്തികളുടെ സ്ഥലത്തിലൂടെ വേണം പ്രവൃത്തി നടത്തുവാൻ. അതിലെ ഒരു ഭാഗം സ്ഥലം മെമ്പറുടേതു തന്നെയാണെന്നും ഈ റോഡിനു വേണ്ടി 7 സെന്റ് സ്ഥലം മുൻപ് വിട്ടു നൽകിയതുകൊണ്ടാണ് പ്രവൃത്തി മുന്നോട്ടു പോയതെന്നും സ്വന്തമായി വില നൽകി വാങ്ങിയ സ്ഥലം വീണ്ടും അതേ റോഡിനു വേണ്ടി വിട്ടു നൽകാൻ വ്യക്തിപരമായി ബുദ്ധിമുട്ടാണെന്നും വാർഡ് മെമ്പർ രുക്മിണി വ്യക്തമാക്കി.
ബന്ധിപ്പിക്കുന്ന ഒരു റോഡ് വേണമെന്ന് ആ പ്രദേശവാസികൾ പല പ്രാവശ്യം നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ആ റോഡ് വരണമെങ്കിൽ രണ്ട് സ്വകാര്യ വ്യക്തികളുടെ സ്ഥലത്ത് കൂടി മാത്രമേ വരാൻ സാധിക്കുള്ളൂ. അതിലെ ഒരു ഭാഗം ഞങ്ങളുടെ തന്നെ സ്ഥലമാണ്. നമ്മൾ അഞ്ച് വരമ്പ് ജുമാ മസ്ജിദ് റോഡ് വരുന്നതിന് വേണ്ടി 7 സെൻറ്റ് സ്ഥലം വിട്ടു നൽകിക്കൊണ്ടാണ് അഞ്ച് വരമ്പ് ജുമാ മസ്ജിദ് റോഡ് ആദ്യം വന്നത്. ഇനിയും സ്വന്തം പൈസ കൊടുത്ത് വാങ്ങിയ സ്ഥലം ഇനിയും അതേ റോഡിന് വേണ്ടി തന്നെ വിട്ടു നൽകുക എന്നത് വ്യക്തിപരമായി ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്. അതുപോലെ തന്നെ സ്ഥലമുള്ള അവിടെ തന്നെ അഞ്ചുവരമ്പ് ജുമാ മസ്ജിദ് റോഡിലേക്ക് തന്നെ ബന്ധിപ്പിക്കുന്ന രീതിയിൽ സ്ഥലമുള്ള വ്യക്തികൾ ആവശ്യക്കാരായ അവർ തന്നെയുണ്ട്. അവർ സ്ഥലം വിട്ടുതരാൻ സന്നദ്ധരല്ല.
കരുവാക്കാട് ജുമാ മസ്ജിദ് റോഡ് 4.5 വർഷം കൊണ്ട് 17 ലക്ഷം രൂപ വിനിയോഗിച്ച് റീടാറിംഗ് പൂർത്തീകരിച്ചിട്ടുള്ളതാണ്. ഈ റോഡിന് ആവശ്യക്കാരായ സ്ഥലമുള്ള വ്യക്തികൾ അവിടെ തന്നെ ഉണ്ടെന്നും അവർ സ്ഥലം വിട്ടുനൽകാൻ സന്നദ്ധരല്ലെന്നും അതിനാൽ വാർഡ് മെമ്പർ എന്ന നിലയിൽ കരുവാക്കാട് റോഡ് കോൺക്രീറ്റ് ചെയ്തു കൊടുത്ത് ഗതാഗത സൗകര്യം ചെയ്തു നൽകുക മാത്രമാണ് നിലവിൽ തനിക്കു ചെയ്യാനാകുന്നത് എന്നും മെമ്പർ പറഞ്ഞു.